ഓല അമിഗോസ്, അങ്ങനെ നമ്മൾ ആർമി മ്യൂസിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് സ്ട്രീറ്റിലേക്ക് ഇറങ്ങി. ഇവിടെ കടകളൊക്കെ പല വിധത്തിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഞങ്ങളൊരു ലെബനീസ് ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് വൈകിട്ട് ഞങ്ങൾക്ക് ബോട്ടിംഗ് ഉണ്ട്. അതുകൊണ്ട് ബോട്ടിംഗ് തുടങ്ങുന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ നടന്നു. ഈഫിൽ ടവറിൻ്റെ ചോട്ടിക്കൂടെയാണ് കേട്ടോ ബോട്ടിങ്ങിലേക്ക് പോകുന്നത്. രാവിലെ ഈഫിൽ ടവറിൻ്റെ പാതിയെ കാണാൻ പറ്റുള്ളൂയെങ്കിലും ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ വിസിബിളായിരുന്നു. ഈഫിൽ എയ്റ്റീൻ എയ്റ്റി നയനിൽ പാരീസിലെ വേൾഡ് ഫെയറിലേക്കുള്ളൊരു എൻട്രൻസ് ആർച്ചായിട്ടായിരുന്നു ആദ്യം പണിതത്. ആദ്യം ഇതൊരു ടെമ്പററി എന്നുള്ള രീതിക്കാണിത് പണിതത്. പിന്നീട് ഇത് ഫ്രാൻസിൻ്റെ തന്നെ ഒരു പ്രധാന സിമ്പിളായി മാറി. ഈഫിൽ ഫ്രഞ്ച് ഭാഷയിൽ സ്ത്രീലിംഗമാണ്. അങ്ങനെ ഈഫിലിൻ്റെ ചുവട്ടിൽ കൂടെ നടന്ന് ഞങ്ങൾ സീൻ നദിയുടെ അടുത്തെത്തി. ഞങ്ങൾ ദാ ഇത് bateaux mouches എന്ന് പറയുന്ന ഏജൻസിയുടെ ബോട്ടാണ് കേട്ടോ ബുക്ക് ചെയ്തിരുന്നത്. അത്യാവശ്യം നല്ലോണം സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബോട്ടായിരുന്നു കേട്ടോ ഇത്. ഞങ്ങൾ മുകളിലാണിരുന്നത്. മുകളിൽ ഏറ്റവും പുറകത്തെ ചെയറിലിരുന്നു. അതാവുമ്പോൾ ഏറ്റവും നന്നായിട്ട് വ്യൂ കിട്ടുമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ സമയം അഞ്ചരയായി. നമ്മുടെ ബോട്ട് എടുത്തു. സീറ്റ്സ് അത്യാവശ്യം ഫിൽഡായിരുന്നു കേട്ടോ. ദാ ഈ കാണുന്നതാണ് പോണ്ട് ന്യൂഫ് എന്ന് പറയുന്ന ബ്രിഡ്ജ്. അതിനർത്ഥം ന്യൂ ബ്രിഡ്ജ് എന്നാണെങ്കിലും ഇതാണ് ഇപ്പോഴത്തെ ഓൾഡസ്റ്റ് ബ്രിഡ്ജ്. ഇത് സിക്സ്റ്റീൻ not സെവനിൽ പണിതാണ്. ബ്രിഡ്ജിനടിയിലൂടെ ബോട്ട് പാസ് ചെയ്യുമ്പോൾ കൈ മുട്ടുന്നുണ്ടോയെന്നൊക്കെ യാത്രക്കാർ നോക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയുള്ള ബ്രിഡ്ജ് ഇതായി പോണ്ട് അലക്സാണ്ട്ര ആയിരുന്നു കേട്ടോ. ബ്രിഡ്ജിൻ്റെ മുകളിലെ യാത്രക്കാർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ രസകരമായിട്ട് യാത്ര മുന്നോട്ട് പോയി കേട്ടോ. യാത്രയിൽ പാരീസിൻ്റെ പ്രധാന ബിൽഡിങ്ങുകൾ കുറച്ച് സൈഡിൽ കാണാം. ഈ കാണുന്ന ഒരു മ്യൂസിയമാണ്. അങ്ങനെ ദാ വീണ്ടും കഥാനായകൻ മുന്നിലെത്തിയിരിക്കുകയാണ് ഈഫിൽ ടവർ. ഫോഗ് വന്ന് ഈഫിൽ ടവറിനെ പിന്നെയും മൂടി തുടങ്ങിയിരുന്നു. ഇത് ഞങ്ങൾക്കൊരു അപ്രതീക്ഷിത കാഴ്ചയായിരുന്നു കേട്ടോ. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ റിപ്ലിക്കയാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ബോട്ടിൽ നിന്ന് ആ കാഴ്ച. അങ്ങനെ സൺസെറ്റ് ആവാറായി. പക്ഷികളൊക്കെ കൂടണയാൻ തുടങ്ങി. ഇടയ്ക്കൊരു ചാറ്റൽ മഴയുടെ ശല്യം ഉള്ളതുകൊണ്ട് മുകളിലത്തെ കുറേ യാത്രക്കാരൊക്കെ താഴേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ ഈ ബോട്ട് റൈഡോയുടെ ഇന്നത്തെ എക്സ്പ്ലോറിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രിയത്തെ ഡിന്നറൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചുപോയി. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായി അടുത്ത വീഡിയോയിൽ കാണാം. Like, share and subscribe.